എന്തായാലും നമ്മളെ വണ്ടിക്ക് ലോഡ് കിട്ടിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ വിജയവാഡയിൽ നിന്ന് നമ്മളെ വണ്ടിക്ക് ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലോഡ് കയറ്റി കഴിഞ്ഞിട്ട് നമുക്ക് കമ്പനിയുടെ പുറത്ത് പോയിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഫുൾ ലോഡുമായിട്ട് പോവുകയാണ് കേട്ടോ. രണ്ട് ദിവസം ലോഡില്ലായിരുന്നു, ഇപ്പോൾ നമുക്ക് ലോഡ് റെഡിയായി. നമ്മൾ നേരെ നെല്ലൂർക്ക് പോവുകയാണ്. അപ്പോൾ തുടങ്ങാം അല്ലേ? നമ്മളെ ലോറി ജീവിതം വീണ്ടും ആരംഭിക്കുകയാണ്. നമ്മൾ ഫുൾ ലോഡുമായിട്ട് നെല്ലൂർക്ക് പോവാണ് പറഞ്ഞല്ലോ. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്, സമയം എന്ന് പറയുന്നത് അഞ്ച് മണി കഴിഞ്ഞു മുപ്പത്തി എട്ട് മിനിറ്റായി. ഇതുണ്ടോ, നമ്മൾ ഈ വഴിയാണ് കേട്ടോ വന്നത്. വഴി കാണിച്ചു കൊടുക്ക്. അപ്പോൾ അതെ, ഈ വഴി എന്ന് പറഞ്ഞാൽ ഗൂഗിൾ മാപ്പ് നോക്കിയൊക്കെയാണ് വന്നത്. ഇതൊരു ഒരു പ്രത്യേക ഒരു ഏരിയ അല്ലേ, ഡ്രൈ ലാൻഡ് പോലെ ഇരിക്കും. പകലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ് കേട്ടോ, ഭയങ്കരമായ ചൂടായിരുന്നു. വൈകിട്ടായ കുഴപ്പമില്ല. അപ്പം നമുക്കിനിയൊരു ഓൾമോസ്റ്റ് ഒരു മുന്നൂറ് കിലോമീറ്റർ ദൂരമുണ്ട് നമ്മുടെ ലൊക്കേഷൻ റീച്ച് ആവാൻ. അപ്പോൾ അഞ്ചര ഒരു രാത്രി പത്ത് പന്ത്രണ്ട് മണിയാവും തോന്നുന്നു. പന്ത്രണ്ട് മണി കഴിയുമായിരിക്കും. നമ്മൾ പയ്യെ പോകുന്നുള്ളൂ. നമുക്ക് നാളെ ഇനിയിപ്പം ഡെലിവറി ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ആ ഫുള്ള് വേസ്റ്റ് ആണല്ലോ. അപ്പോൾ നാളെ ഡെലിവറി ചെയ്താൽ മതി. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. ഞാനിപ്പം ഈ ലോഡ് എടുക്കാൻ പോയ സ്ഥലത്ത് നിന്ന് കുറച്ച് തമിഴ് കുറച്ചല്ല ഒരു തമിഴ് ഡ്രൈവറാണ് എന്നെ പരിചയപ്പെട്ടായിരുന്നത്. വണ്ടിയെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നായിരുന്നു. അതായത് ഈ വണ്ടി ലോൺ എടുക്കുന്നതിനെ പറ്റിയും കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞു തന്നായിരുന്നു. വണ്ടി ഓടിയാൽ എത്ര മാസം വരുമാനം ഉണ്ടാക്കാനൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. ആ അണ്ണൻ്റെ എക്സ്പീരിയൻസ് ആണ്. പുള്ളി ഡ്രൈവർ കം ഓണറാണ്. ഈ സെയിം വണ്ടിയാണ്. നമുക്ക് എന്തായാലും ഹൈവേയിൽ എത്തിയിട്ട് പറയാം. ഇപ്പം നമ്മൾ നേരെ ഓടി ഹൈവേയിലോട്ട് പോകാം അല്ലേ. വണ്ടി ലോഡും പുറത്ത് പോകുമ്പോൾ നല്ല രസമാണ്, നല്ല മെത്തക്കകത്തിരുന്ന് കുലുങ്ങുന്ന പോലെയാണ്. പക്ഷെ ലോഡും പുറത്ത് സൂക്ഷിച്ചു കൊണ്ടൊക്കെ ഓടിക്കണം. ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഹൈവേയിലാണെങ്കിൽ കുഴപ്പമില്ല. ഇങ്ങനത്തെ റോഡ് ഉണ്ടല്ലോ, ഇത് ഇച്ചിരി കുഴിയൊക്കെ ഉള്ള റോഡാണ്. നമ്മൾ ഈ കമ്പനികളിലൊക്കെ പോകുമ്പോഴുള്ള കുഴപ്പമാണ് ഇവിടത്തേക്കുള്ള റോഡൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിരിക്കും. കാരണം മെയിൻ വേറെ ഒന്നുമല്ല, ഒരുപാട് ഉൾപ്രദേശത്തായിരിക്കും ഈ കമ്പനികളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ലോഡ് എടുക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലത്തെ കുഴിയിലേക്കൂടെയൊക്കെ പോകണം. കാലിക്ക് പോകുമ്പോൾ ഭയങ്കര സൗണ്ടാണ്. ഇതിപ്പം ലോഡും പുറത്തായതുകൊണ്ട് കുഴപ്പമില്ല. നല്ല താങ്ങിയും കണ്ടൊക്കെ ഇറക്കണം, അല്ലെങ്കിൽ ടയറും പ്രശ്നമാണ്. ഇങ്ങനത്തെ റോഡിലൊക്കെ കൂടെ വന്നാലേ നല്ല കുലുക്കമുണ്ടല്ലേ, ചില രസമുള്ള കുലുക്കല്ലേ. നമുക്ക് ആ മെയിൻ റോഡിൽ പോയിട്ട് മാപ്പ് ഇടാം. മാപ്പ് ഇട്ടാലിനി ചോദിച്ച് ചോദിച്ച് പോകണം, അതായിരിക്കും നല്ലേ. മാപ്പ് ഇട്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ള. സൂര്യൻ അസ്തമിച്ച് വരുന്നല്ലേ.
ഇവിടെ നിന്ന് നേരെ മെയിൻ റോഡിലോട്ട് കയറണം, നാഷണൽ ഹൈവേ എൻ എച്ച് പതിനാറിലോട്ട്. പതിനാറിൽ കയറി കഴിഞ്ഞാൽ എളുപ്പമായി. ബാക്കിലൊരു പാണ്ടിപ്പട വരുന്നുണ്ടല്ലോടി, ഇപ്പൊ വരും. ഞാൻ വേണമെങ്കിൽ ഓവർടേക്ക് ചെയ്ത് പോകാൻ പറയാം. ഒരു വണ്ടി നിറച്ച ആൾക്കാർ ഏ കാണുന്നില്ലല്ലോ. ആ പാണ്ടിപ്പടയെ കയറ്റി വിട്ട് കണ്ടോ മേളിലൊക്കെ ഇരിക്കുന്നു. അല്ല, ഇത് മൊത്തം ആളല്ല, അതിനകത്ത് സാധനമുണ്ട്. നല്ല രസമാണ് ഇവരിങ്ങനെ വണ്ടിക്കകത്തൊക്കെ പോകുന്നതാണ്. ഇവര് കല്യാണത്തിനൊക്കെ പോകുന്നത് ഇങ്ങനെയാ. നമ്മളവിടെയൊക്കെ ടൂറിസ്റ്റ് ബസ്സൊക്കെ പിടിച്ച് അങ്ങനെയൊക്കെ കല്യാണത്തിന് പോകുന്നത്. ഇവരൊരു അപ്പോഴേ ഒരു ഫോർ not seven അങ്ങ് എടുക്കും, എല്ലാവരും കയറും, കൂടെ ഒരു ആടും നാലഞ്ച് കോഴിയും ഒക്കെ ആയിട്ടാണ് ഇവർ പല സ്ഥലങ്ങളിൽ പോകുന്നത്. ലോഡായതുകൊണ്ട് വലിവ് കുറഞ്ഞു, നമുക്ക് പെട്ടെന്ന് ഓവർടേക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇവിടെ എന്ന് പറയുന്നത് മൊത്തം ഇൻഡസ്ട്രിയൽ ഏരിയകളാണ്. അതായത് വിജയവാഡയുടെ ഇൻഡസ്ട്രിയൽ ഏരിയ എല്ലാം ഓരോരോ ഫാക്ടറികളാണ്. മൊത്തം ഹമ്പ അല്ലേ. ഇനി നമുക്ക് വൺ പോയിന്റ് സിക്സ് കഴിഞ്ഞിട്ട് ആ നല്ല സുഖമുള്ള ഹമ്പ്. വൺ പോയിന്റ് സിക്സ് കഴിഞ്ഞ് ലെഫ്റ്റ്, അപ്പോൾ നേരെ പോകണ്ടേ. വഴിയുടെ ഒരു പ്രശ്നമേ ഉള്ളൂ, നമ്മൾ ഈ മാപ്പ് നോക്കുമ്പം നമുക്കൊരു പേടിയാണ്, പലപ്പോഴായിട്ട് നമ്മൾ കുടുങ്ങിയിട്ടുള്ളതാണ്. വൈകുന്നേരം ആയപ്പോൾ കൊള്ളാം അല്ലേ, നല്ല കാലാവസ്ഥ. ഉച്ച സമയത്താണ് സഹിക്കാൻ പറ്റാത്തത്. നമുക്കിനി എന്തായാലും നേരെ ഹൈവേയിൽ പോയിട്ട് കാണാം. മൊത്തം റോഡെല്ലാം പഴയ പൊട്ടി പളഞ്ഞിരിക്കുക, ടൈം എടുക്കും ഹൈവേയിലെത്താൻ. സൂര്യൻ അസ്തമിച്ചല്ലേ, ഇപ്പൊ കാണുന്നില്ലല്ലോ, ഇത്ര നേരം കണ്ടോണ്ടിരുന്നായിരുന്നു. നല്ല രസമുണ്ടോ ഇങ്ങനത്തെ ഏരിയയിലെ കൂടെ ഒക്കെ ഇങ്ങനെ പോവാൻ. ആ സൈഡൊക്കെ കാണുന്നതാണ് വിജയവാഡ സിറ്റി. ഇവിടെ കണ്ടോ ഫുള്ള് പഴയ ആക്രി വണ്ടികളുടെയൊക്കെ സ്പെയർ പാർട്സ് വെച്ച് ചെയ്തിരിക്കുന്ന സാധനം. നിങ്ങൾക്കത് കാണാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. ഇവിടെ സിറ്റിക്കകത്തെല്ലാം വെറൈറ്റി ആയിട്ടല്ലേ, അതൊരു നല്ലൊരു ആർട്ടായിട്ട് തോന്നി.
സന്ധ്യ ആയിക്കഴിഞ്ഞാൽ നല്ല ട്രാഫിക്കാണ്. നമ്മളിപ്പോ കണ്ടോ, നമ്മൾ നിനക്ക് ഓർമ്മയുണ്ട്, നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ എപ്പോഴും കാണുന്നതാണ്.
ആ
അതായത് വിജയവാഡ എന്ന് പറയുന്നത് കൃഷ്ണ നദിയുടെ തീരത്തുള്ള ഒരു സിറ്റിയാണ്. താഴെ കാണുന്ന കൃഷ്ണ നദി. അങ്ങോട്ട് നോക്കി പാർക്കൊക്കെ കൊള്ളാല്ലേ?
ആ അതിന്റെ ആ ബീച്ച് സൈഡ് പോലെ ആക്കിയിട്ടുണ്ട്.
ആ സെറ്റപ്പ് അല്ലേ? നല്ല സ്പേസ് ഉണ്ട് ഇഷ്ടം പോലെ. കാരണം നദിയിൽ വെള്ളമൊന്നുമില്ലല്ലോ, നദി ഇങ്ങനെ കാലിയായിരിക്കുമല്ലേ. ആകെ കുറച്ച് ഭാഗത്തെങ്ങാണ്ടേ നദിയിൽ വെള്ളമുള്ളൂ. ആ നല്ല കാറ്റിലൂടെ വന്നപ്പോ അടിപൊളി കാറ്റ്. അത്യാവശ്യം ദൂരമുള്ള ഒരു ബ്രിഡ്ജാണ്. നമുക്കിനി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ നാഷണൽ ഹൈവേ പതിനാറിൽ തന്നെയാണ് പോകേണ്ടത്. സ്ട്രൈറ്റ് ആണ് കേട്ടോ. ടോട്ടൽ ഇരുന്നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ആണ്. ഈ റോഡിൽ പലപ്പോഴും ബ്ലോക്ക് ആയിരിക്കും. ഇപ്പൊ എന്തായാലും മൂവ് ആവുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു പെട്രോൾ പമ്പിൽ നിർത്തി കുറച്ച് ഡീസലൊക്കെ അടിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ബാത്റൂമിൽ പോയി ഒരു കുളിയൊക്കെ പാസ്സാക്കി. എന്നാ പിന്നെ വണ്ടിയിലോട്ട് പോയാലോ? യെസ്, ഞങ്ങള് രണ്ടു നേരം കുളിക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, അത്രയ്ക്ക് ചൂടാണ്. അപ്പൊ കുളിച്ചേ പറ്റത്തുള്ളൂ. ഞങ്ങള് കുളിച്ചിട്ട് ആ വണ്ടി ഇപ്പുറത്തോട്ട് എടുത്തിട്ട് കേട്ടോ, പമ്പിൽ സൗകര്യം കുറവായതുകൊണ്ട് ഞാൻ പുറത്തോട്ട് എടുത്തിട്ട് ഇനി നമുക്ക് വണ്ടി എടുത്തിട്ട് രാത്രി കഥകളൊക്കെ പറഞ്ഞിങ്ങനെ പോവാം. ഇന്ന് തന്നെ നമുക്ക് ലോക്കാണോ? ഇന്ന് തന്നെ നമുക്ക് ലോഡ് ഇറക്കാനുണ്ട് കേട്ടോ. നമുക്ക് രാത്രി എത്ര ലേറ്റ് ആയാലും കുഴപ്പമില്ല, ലോഡ് ഇറക്കാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് രാത്രി എത്ര ലേറ്റ് ആയാലും ലോഡ് ഇറക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഏത് സമയത്ത് അവിടെ എത്തിയാലും അവർ ഇറക്കി തരും. നമുക്ക് എന്തായാലും വണ്ടി എടുത്തിട്ട് നാഷണൽ ഹൈവേ ഇപ്പുറത്ത് കാണാം. ഇനി അങ്ങോട്ട് ലോറികളുടെ ബഹളമായിരിക്കും. എന്നാ നമുക്ക് പോയാലോ? അപ്പൊ റെഡിയല്ലേ?
ഉം.
അവർ റെഡിയായി. ഞങ്ങൾ ആ തുണിയെല്ലാം കണ്ടോ, ഞങ്ങൾ പമ്പിൽ പോയി തുണിയെല്ലാം നനച്ച് ആ കുറച്ച് ഡ്രസ്സേ കൊണ്ടുവന്നുള്ളൂ. ഞങ്ങൾ വീഡിയോയിലൊക്കെ പറഞ്ഞായിരുന്നു. ഇനി നാട്ടിൽ പോയിട്ട് വേണം വോട്ട് ചെയ്യാൻ പോകണം, കുറേ കാര്യങ്ങളുണ്ട്. എന്നിട്ട് നമ്മളെല്ലാം വിരിച്ചിട്ട് വേറെന്തുവാ, എല്ലാം സെറ്റാണ്. ഇനി നമുക്ക് വണ്ടി എടുത്ത് പോവാം. ഇനി ആ ഫാൻ ഓഫ് ചെയ്ത് ഇനി നേരെ ഇച്ചിരി ദൂരം നമുക്ക് പോകാനുണ്ട്. ഇനി ഒരു നൂറ് കിലോമീറ്റർ കഴിഞ്ഞിട്ടേ നമ്മൾ വണ്ടി ഒതുക്കത്തുള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയാ, നേരത്തെ ഒരു കാര്യം പറയാമെന്ന് പറഞ്ഞില്ലേ നമ്മൾ ഈ വണ്ടിയെക്കുറിച്ച്. വണ്ടി ഇപ്പം നമ്മൾ വീഡിയോ കാണുന്ന പലർക്കും വണ്ടി വാങ്ങിക്കാനും ഈ വണ്ടിയിൽ നിന്ന് വല്ല ലാഭം കിട്ടുമെന്നൊക്കെ അറിയാൻ താല്പര്യമുണ്ടാവും. നിങ്ങളെ പോലെ തന്നെ എനിക്കുമുണ്ട്. ഞാൻ അതിനെ കൊണ്ട് ഇതിനെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നമ്മൾ ലോഡ് കയറ്റാൻ പോയെടുത്ത് അവിടെ നിന്ന് ക്യാമറ ഒന്നും അലൗഡ് അല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ ചേട്ടനായിട്ടൊരു വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്യാതിരുന്നത്. അതായത് ആ ചേട്ടനായിട്ട് ഞാൻ സംസാരിച്ചു. അതായത് തമിഴ്നാട്ടിലുള്ളൊരു ചേട്ടനാണ്, പുള്ളി ഡ്രൈവറാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ ഇപ്പോൾ ഉണ്ടല്ലോ ഈ ഐഷർ വണ്ടി എന്താ പറയുക, നൂറ് ശതമാനം ലോണിൽ അങ്ങ് കൊടുക്കുവാണ് എല്ലാവർക്കും. ഡ്രൈവിംഗ് ലൈസൻസ് ഒരു പതിനായിരം കൊടുത്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ വീട്ടിൽ വരുമെന്നാണ് പറയുന്നത്. വീട്ടിൽ വന്ന് നമുക്ക് വേണ്ടതെല്ലാം ചെയ്ത് തരും. നൂറ് ശതമാനം ലോൺ, നമ്മൾ ഡൗൺ പേയ്മെന്റ് പോലും അടയ്ക്കണം. തമിഴ്നാട്ടിലാണ്, കേരളത്തിലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കേരളത്തിലുണ്ടെങ്കിൽ നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കണം. അപ്പം അതിനകത്ത് ചെയ്യേണ്ടത് വെച്ചാൽ അവർ ലൈസൻസും പിന്നെ വീടിൻ്റെ ഒരു ആധാരം കൊടുത്തു കഴിഞ്ഞാൽ, ആധാരമല്ല ഇത് കരമടച്ച റെസീറ്റും കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ലോൺ കിട്ടുന്നു. നൂറ് ശതമാനം ലോണാണ്. അപ്പോൾ മാസം അടവ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തയ്യായിരം രൂപ അങ്ങോട്ട് വരും ഈ വണ്ടി എടുത്താൽ. എല്ലാം കൂടെ അടച്ചു തീരുമ്പോഴത്തേക്ക് ഈ വണ്ടിക്ക് ഇരുപത്തി, നമ്മൾ കണക്ക് എല്ലാം ഞാൻ ആ ചേട്ടനായിട്ട് സംസാരിച്ച് കൂട്ടി നോക്കി, ഇരുപത്തി ഏഴായിരം ഛെ ഇരുപത്തിയേഴ് ലക്ഷം രൂപ വരും ഈ വണ്ടിക്ക്. ഇരുപത്തി ഒന്നാണ് വണ്ടി വില, ബാക്കി ഇൻട്രസ്റ്റ്.
തമിഴ്നാട്ടുകാർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ.
അതാണ് തമിഴ്നാട്ടിൽ നിന്ന് കിട്ടുന്നുള്ളൂ. ഇനി കേരളത്തിൽ എന്തെന്ന് അറിയാൻ പറ്റും. തമിഴ്നാട്ടിൽ അതുകൊണ്ടാണ് ഈ വണ്ടി ഇഷ്ടം പോലെ നമുക്ക് കാണാൻ പറ്റിയ കേട്ടോ. ഞാനും അതാ വിചാരിച്ചത്, അത് സംഭവം ഡ്രൈവർമാരെല്ലാം വണ്ടി എടുക്കുക. അങ്ങനെ ഞാൻ ചോദിച്ചു ഈ വണ്ടി എന്നുള്ള വരുമാനം നമുക്ക് അറിയണമല്ലോ. അപ്പൊ പുള്ളി ഇതിനു മുമ്പേ ടിപ്പറൊക്കെ ഓടിക്കൊണ്ടിരുന്നതാണ്. ടിപ്പറിന് ശേഷം പുള്ളി എന്ത് ചെയ്തു, ഈ വണ്ടി എടുത്തു, ഇപ്പൊ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുക. അപ്പൊ മാസം അടവ് നാൽപ്പത്തഞ്ച് അമ്പതിനകത്തങ്ങാണ്ടാണ് മാസം അടവ് വരുന്നത്. അതും അടയ്ക്കുക. അത് ഞാൻ ചോദിച്ചു എങ്ങനെയാണ് ഓടുന്നത്, എങ്ങനെയാണ്, അതായത് മെയിൻ സിറ്റികളിലാണ് പുള്ളി കൂടുതലായിട്ട് ഓടുന്നത്. ബാംഗ്ലൂർ, ഹൈദരാബാദ്, ചെന്നൈ, പിന്നെ കൽക്കട്ട, ഈ റൂട്ടിലാണ് പുള്ളി റൗണ്ട് ട്രിപ്പ് എപ്പോഴും ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പം ഇതിനുള്ള വരുമാനം എൻ്റെ അടുത്ത് പറഞ്ഞാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, വേറെ ഒന്നല്ല. എല്ലാവർക്കും ഇതിൻ്റെ എല്ലാം സാമ്പത്തിക കാര്യങ്ങളാണ് ആരും പറഞ്ഞു തരാത്തത്. എല്ലാവരും വീഡിയോ കാണിക്കും, എല്ലാം കാണിക്കും, പക്ഷേ ഇതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ആരും പറഞ്ഞു തരാത്തതുകൊണ്ട് ഞാനിത് ചോദിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരുവാണ്. അപ്പോൾ പുള്ളി പറയുന്നത് വെച്ചാൽ മാന്യമായ രീതിയിൽ ഓടി, നമ്മൾ സ്വന്തമായിട്ട് ഓടി വർക്ക് ചെയ്യുകയാണെങ്കിൽ, പുള്ളി ഇപ്പോൾ കഴിഞ്ഞൊരു അഞ്ച് മാസമായുള്ളൂ വണ്ടി എടുത്തിട്ട്. അഞ്ച് മാസത്തിൽ പുള്ളി ലോണും അടവും എല്ലാം കഴിഞ്ഞ് ചില മാസത്തിൽ, അതായത് ഈ ഫെസ്റ്റിവൽ സമയത്തൊക്കെ ഓട്ടം കുറവായിരിക്കും. ഓരോ ഓരോ സ്റ്റേറ്റിലൊക്കെ ഫെസ്റ്റിവൽ സമയമുണ്ടല്ലോ, ആ സമയത്ത് അവധി ദിവസങ്ങളൊക്കെ ഓട്ടം കുറവായിരിക്കും. അവധികളുള്ള മാസങ്ങളിൽ ഓട്ടം കുറവാകുന്ന മാസങ്ങളിൽ ഇച്ചിരി എമൗണ്ട് കുറവാണ്. അല്ലാത്തപ്പോൾ ഒരു എഴുപത്തഞ്ച് മുതൽ ഒന്ന് ഇരുപത് ആ റേഞ്ചിലൊക്കെ പുള്ളി മാസം ഓടിയെടുക്കുന്നുണ്ട്. അതിൽ അമ്പത് ലോണും പോയി, ബാക്കി പൈസ കിട്ടിയാൽ അത് എപ്പോഴും പുള്ളി ഒരു ഇരുപത് ഇരുപത്തയ്യായിരം രൂപ മാറ്റി വെച്ചേക്കുന്നാണ് പറഞ്ഞത്. മാസം കിട്ടുന്നതിൽ ഒരു ഇരുപതിനായിരം എങ്കിലും മിനിമം പുള്ളി മാറ്റി വെച്ചേക്കും. കാരണം നാളെ മെയിൻ്റെനൻസ്, ഇൻഷുറൻസ്, ടെസ്റ്റ് ഇതൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ മാറ്റി വെച്ചേക്കും. നല്ല രീതിയിൽ ഓടിയാൽ ഒരു എഴുപത്തഞ്ച് മുതൽ ഒരു ലക്ഷം രൂപയൊക്കെ പുള്ളിക്ക് കിട്ടുന്നുണ്ടെന്ന് പറയാം. പക്ഷെ ആ രീതിയിൽ നമ്മൾ വർക്ക് ചെയ്യണം കേട്ടോ. അത് ഞാൻ പറയാം, നമ്മൾ നല്ല രീതിയിൽ ഇപ്പം ഞങ്ങളിപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളെ സ്വന്തം വണ്ടി അല്ലെങ്കിൽ നമ്മൾ ആ രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വേറെ ഡ്രൈവറെ വെച്ച് ഓടിച്ചാൽ ലാഭം കുറവായിരിക്കും. ഈ വണ്ടി ആയാലും നിങ്ങൾ ആലോചിക്കണം, ഈ വണ്ടിക്ക് മാസം അമ്പതിനായിരം അടവുണ്ട്, പിന്നെ ഡ്രൈവറിൻ്റെ ശമ്പളം, അതൊക്കെ ഈ വണ്ടി ഓടി തന്നെയാണ് കിട്ടുന്നത്, അല്ലാതെ നമ്മളെ കയ്യിൽ നിന്നിട്ടല്ല. അപ്പം അത്രയൊക്കെ പൈസ നമുക്കിതിനകത്ത് ഒപ്പിക്കാൻ പറ്റും നല്ല രീതിയിൽ വണ്ടി റൺ ആയിക്കൊണ്ടിരുന്നാൽ. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ അവധി ഇതൊക്കെ വരുന്ന ബ്രേക്ക് ആകുമ്പോഴാണ് നമുക്ക് നഷ്ടം വരുന്നത്. അപ്പോൾ അവർ പറ അയാൾ പുള്ളി എൻ്റെ അടുത്ത് പറ ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ വെച്ചാൽ നമ്മൾ ഈ ഫീൽഡിലോട്ട് ഇറങ്ങുമ്പം നമ്മളെ കയ്യിലൊരു എക്സസ് മണി എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മളെന്താ പറയുക, ഒരു റിസർവ് ആയിട്ട് സൂക്ഷിക്കണം. ഞങ്ങൾ നീ കണ്ടോണ്ടിരുന്നില്ലേ, ഞങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ,
ഞാൻ ഫുള്ള് പുള്ളിയെടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കായിരുന്നു. കാരണം ആ എല്ലാം പറഞ്ഞു തരും.
അവർക്ക് ഭയങ്കര ഭയങ്കര കാര്യമല്ലേ, എല്ലാ കാര്യം പറഞ്ഞു തരും.
ഇവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഓട്ടത്തിന് എത്ര രൂപ ചേട്ടാ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കറക്റ്റ് പറഞ്ഞു തരും കേട്ടോ.
അതുപോലെ അവർ ഒരുപാട് കോണ്ടാക്ട്സ് നമ്പറുകളൊക്കെ തന്നിട്ടുണ്ട്.
ആ ഇഷ്ടംപോലെ നമ്പറുകൾ, കോണ്ടാക്ട്സ് ഉണ്ട്. ഞങ്ങൾ കുറച്ച് ദിവസം ആയിട്ടുള്ളെങ്കിലും ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കുറേ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. കൂടുതൽ തമിഴ്നാട്ടിലുള്ള കേട്ടോ ആൾക്കാരെ പരിചയപ്പെട്ടത്. അവരെ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാം പറഞ്ഞൊക്കെ തന്നും എവിടെ പോകുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞു തരുന്നുണ്ട്.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതിയെന്നും.
ആ അതെല്ലാം നല്ല ക്ലിയറാണ്. ആ കാര്യത്തിൽ നമ്മൾ ഭാഗ്യമാണ്. അപ്പോൾ ഇത്രയൊക്കെ എമൗണ്ട് കിട്ടും കേട്ടോ. നമ്മളൊരു സ്വയം തൊഴിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സ്വന്തമായിട്ട് വണ്ടി എടുത്ത് ഓടി ജീവിച്ചു പോവാം. വേറെ ആരും അണ്ടറിൽ ജോലി ചെയ്യാതെ. ആരും അണ്ടറിൽ ജോലി ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ലാഭവും അത് തന്നെ ആയിരിക്കും അല്ലേ?
ആ അങ്ങനെ നമ്മൾ തന്നെ ഓടിയുമ്പോൾ നമുക്കൊരു ആത്മാർത്ഥത കാണുമല്ലോ.
സ്വന്തമായിട്ട്.
ഇപ്പൊ ഞാൻ ഒരു ഇപ്പൊ വീഡിയോ ഡ്യൂറേഷൻ കൂടും, എന്നാലും ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം ഒരു ചെറിയൊരു കഥ, ഞങ്ങൾ വീഡിയോയിൽ കാണിക്കാത്ത കഥകൾ പലതും ഉണ്ടാവുമല്ലോ. കഴിഞ്ഞ ദിവസം ഒരു കഥ എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ പെട്രോൾ പമ്പിൽ വണ്ടി നിർത്തിയപ്പം അവിടെ ഒരു വണ്ടി, ഇതേ സെയിം വണ്ടി അവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തിട്ട് അവര് പാർക്ക് ചെയ്തിട്ട് പകലാണ്, രണ്ടുപേരുണ്ടായിരുന്നു. ഒരാൾ പോകുന്ന കണ്ടു, ഒരാൾ ആ വണ്ടിക്കകത്ത് കയറി കിടക്കുന്നുണ്ട്. വൈകിട്ടായപ്പോൾ പമ്പിൻ്റെ ഓണർ പറഞ്ഞു, ആ ആ വണ്ടിക്കാരൻ്റെ അടുത്ത് പറഞ്ഞു വണ്ടി മാറ്റാൻ പറഞ്ഞു. അപ്പോഴാണ് അയാൾ പറയുന്നത്, ഞാൻ ഇതിൻ്റെ ഓണറാണ്, ഡ്രൈവർ ഞാനുമായിട്ട് പ്രശ്നമായിട്ട് വണ്ടി കളഞ്ഞിട്ട് പോയി. അപ്പൊ അങ്ങനെ ഉള്ള ഒരു, അതായത് പകുതിക്ക് വെച്ച് ഒരു ഓട്ടത്തിന് വന്നിട്ട് പകുതിക്ക് വെച്ചൊക്കെ കളഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞാൽ ആ വണ്ടിക്കകത്ത് മൊത്തം മെഡിസിൻ്റെ ലോഡായിരുന്നു, മരുന്നുകളായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനാണ് ആ വണ്ടി എടുത്ത് പുറത്തോട്ട് എടുത്തിട്ടത്, പമ്പിൽ നിന്ന് പുറത്തോട്ട് എടുത്തിട്ട്. പക്ഷെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഓണറും നല്ലതായിരിക്കണം. വൈകിട്ട് എന്നിട്ട് വണ്ടി ഞാൻ പുറത്തിട്ടിട്ട് പുള്ളിയും പുറത്ത് ആ വണ്ടിക്കകത്ത് പോയി കിടന്നു, ഡ്രൈവറില്ല എന്ന് പറഞ്ഞിട്ട്. വൈകിട്ടായപ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോൾ ഒരു ഫുള്ള് ദേഹം മൊത്തം, പുള്ളി ഒരു വൈറ്റ് ഡ്രസ്സാണ് ഇട്ടിരുന്നത്, ദേഹം മൊത്തവും അഴുക്കായിട്ട് ഈ വണ്ടിയുടെ ഓണർ ആടി ആടി വരിക. സംഭവം എന്താ, പുള്ളിക്കാരൻ എവിടെ പോയി കള്ളൊക്കെ കുടിച്ച് ഫിറ്റായിട്ട് എവിടെ റോഡിൽ പോയി കിടന്ന് പുള്ളിയുടെ മൊബൈലും പോയി. അതായത് ഒരു ഓണറിന് ഒരു ഉത്തരവാദിത്തമില്ലാത്ത ഒരാള്, കർണാടകക്കാരനാ. എന്നിട്ട് അയാളെ ഇത് മൊബൈലും പോയി എല്ലാം പോയി, വണ്ടിക്കകത്ത് ഫുൾ മെഡിസിൻ ലോഡാണ് കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞ് കുറച്ച് രാത്രി ആയപ്പോഴത്തേക്ക് കുറെ ആൾക്കാർ ആ വണ്ടിയുടെ അടുത്ത് വന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ആ വണ്ടിയുടെ അടുത്തോട്ട് പോയി. വണ്ടി അടുത്തോട്ട് പോയപ്പോഴാണ് കാര്യം മനസ്സിലായത്, ആ വണ്ടി ലോഡ് കൊടുത്ത കോൺട്രാക്ടറാണ് വന്നിരിക്കുന്നത്, അതായത് ബ്രോക്കറാണ് അവിടെ വന്നിരിക്കുന്നത്. അവരെൻ്റെ അടുത്ത് ചോദിച്ചു, ഡ്രൈ ഇതിന്റെ ഡ്രൈവർ എന്ത് ചെയ്യുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ കണ്ടായിരുന്നു പറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിയുണ്ട് നമ്മളെ പമ്പിൽ നിന്ന് കുളിച്ചുകൊണ്ട് വരുന്നത്. അങ്ങനെ ഇവര് ഈ കോൺട്രാക്ടർ, അതായത് ബ്രോക്കർ ഇയാളുടെ അടിക്കാൻ വരെ പോയില്ല, നീ കണ്ടോണ്ടിരുന്നല്ലായിരുന്നോ?
ആ, ചീത്ത വിളിക്കുക, എല്ലാ ഭാഷയിലും ചീത്ത വിളിക്കുക.
അതായത് അടിക്കാൻ പോയി. കാരണം വെച്ചാല് മൂ എല്ലാ ഭാഷയിലും ചീത്ത വിളിയായിരുന്നു. കാരണം വെച്ചാല് മൂന്ന് മൂന്ന് വണ്ടിയാണ് ഇവിടെ നിന്ന് വിശാഖപട്ടണം നിന്ന് മെഡിസിനായിട്ട് നേരെ ബാംഗ്ലൂർക്ക് പോയത്. അതിൽ രണ്ട് വണ്ടി ബാംഗ്ലൂർ എത്തി, എന്നിട്ട് പോലും ഈ വണ്ടി ഇവിടെ തന്നെ കിടക്കുക, എടുത്തെടുത്ത് തന്നെ കിടക്കുക. അങ്ങനെ അവര് ഇന്നാ ഈ ഈ ഓണറിന് കാര്യം പറഞ്ഞു, ഡ്രൈവർ ഇല്ല, എന്നാ വേറെ എന്തെങ്കിലും അറേഞ്ച് ചെയ്യാനുള്ള വഴി നോക്കാനുള്ള അയാളെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നത്. ആ ഡ്രൈവറൊന്നും വന്നില്ല. അങ്ങനെ ആ ആ ബ്രോക്കർ തന്നെ വണ്ടി എടുത്തിട്ട് പോയി. പിന്നെ എന്താ നടന്നെന്ന് അറിയാൻ വയ്യ. അപ്പൊ ഇതല്ല, ഉത്തരവാദിത്തത്തോടെ നിന്നില്ലെങ്കിൽ മൊത്തത്തിൽ. ഇനി അവർക്ക് എവിടെ പോയി ലോഡ് കിട്ടത്തില്ലെന്നാണ് പറയുന്നത്. ഇവരെല്ലാം ഇവരെ ഗ്രൂപ്പിലൊക്കെ ഇടും ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ.
ആ,
അങ്ങനെ ഒരു പ്രശ്നം കേട്ടോ. നമ്മളൊരു ബ്രോക്കറിൻ്റെ കയ്യിൽ നിന്ന് വണ്ടി ലോഡ് എടുത്ത് നമ്മൾ അതിനകത്ത് എന്തെങ്കിലും ഒരു ഡിഫോൾട്ട് നമ്മളെ ഭാഗത്ത് നിന്ന് ഉണ്ടായി കഴിഞ്ഞാൽ അവർ നമ്മൾക്ക് പിന്നെ മിക്കയിടത്തുനിന്ന് ലോഡ് കിട്ടാതാക്കാൻ വരെ ചെയ്യുമെന്നാണ് പറയുന്നത്.
അതുപോലെ തന്നെ ഇങ്ങനെ പറയുന്ന കേട്ടില്ലേ, അന്ന് ടയറിന്റെ അവിടെ പോയപ്പോ ആ കമ്പനിക്കകത്ത് കുക്ക് ചെയ്തോണ്ട്.
ആ അതുകൊണ്ട് അതായത് വലിയ വലിയ കമ്പനികളിൽ പോയിട്ട് നമ്മൾ അവിടെ ഓരോ ഇപ്പൊ ഈ കണ്ടെയ്നർ വണ്ടിയൊക്കെ പോകുന്ന വലിയ വലിയ കമ്പനികളിലാണ്.
ആ,
അപ്പൊ അവിടെ പോയിട്ട് നമ്മൾ അവിടുത്തെ റൂള് പാലിച്ചില്ലെങ്കിൽ അതും പ്രശ്നമാണ് കേട്ടോ. ഡ്രൈവറിന് പിന്നീട് ആ അങ്ങനത്തെ കമ്പനികളിലൊന്നും കയറാൻ പറ്റാതാവും. അതായത് ഒരു ചേട്ടൻ കമ്പനിക്കകത്ത് കയറിയിട്ട് ഒന്നുമില്ല, വണ്ടിക്കകത്ത് കുക്ക് ചെയ്ത് ആ ഏ ആ കോള കമ്പനിയിൽ പിന്നെ ഒരു കോള കമ്പനിയിൽ കയറാൻ പറ്റിയിട്ടില്ല.
കോള കമ്പനിയില്, കോള കമ്പനിയിലല്ലേ, കോള കമ്പനി.
അപ്പൊ നമ്മൾ കമ്പനിയിലൊക്കെ പോകുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെയാണ് നമ്മളെ യാത്രയിൽ നമ്മളെ കുറെ കഥകളാണ് കേട്ടോ പറയുന്നത്. ഇത് നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പൊ നമ്മളുടെ യാത്ര ഇനി ഇതാണ്, നേരെ പോവാ.
അതുപോലെ ടോളിന്റെ അവിടെ വെച്ചൊരു പ്രശ്നം ഉണ്ടായില്ലേ?
ടോളിന്റെ അവിടെ എന്തായിരുന്നേ? ആ ടോളിന്റെ ടോളിന്റെ അവിടെ വെച്ചല്ലേ നമ്മളെ വണ്ടി ടോളിന്റെ അവിടെ എത്തിയപ്പോൾ നമ്മൾ ബാലൻസ് നോക്കിയപ്പോൾ ബാലൻസ് ഇല്ലായിരുന്നു.
ടോൾ ഇന്നലെ
ഞാൻ ആ സ്പോട്ടിൽ ഫോൺ പേ എടുത്ത് റീചാർജ് ചെയ്ത് എമൗണ്ട് ആയി. പക്ഷെ അവർ സമ്മതിക്കത്തില്ല. വണ്ടി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ടോൾ എടുക്കത്തില്ല, അല്ലാതെ കാശ് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വന്നു. അവിടെ കിടന്ന് ബഹളം വെക്കേണ്ടി വരും. അതുകൊണ്ട് ബഹളം വെച്ച് പിന്നെ വേണ്ടെന്ന് വെച്ച്.
സത്യം പറഞ്ഞാൽ അവരുമായിട്ട് ബഹളം വെക്കാതിരിക്കുന്ന ആ ബുദ്ധി നമ്മുടെ സ്ഥലമല്ലല്ലോ.
ആ അധികം ബഹളം വെക്കായിരിക്കും നല്ലത്. അപ്പൊ എന്തായാലും നമുക്ക് പോവാം. നമ്മളെ ഒരു സൈഡ് പിടിച്ച് പയ്യെ പോകുന്നുള്ളൂ. നമ്മളങ്ങനെ നമ്മളെ ലൊക്കേഷനിൽ എത്തി കേട്ടോ. ലൊക്കേഷനിൽ എത്തിയിട്ട് ഇവിടെ ഓപ്പൺ ആവണമെങ്കിൽ താമസിക്കും. ഇവിടെ ഒരു റിലയൻസിൻ്റെ മാളിലാണ് കേട്ടോ. ഇവിടെ ഒരു ഷോപ്പിംഗ് മാളിലാണ് നമുക്ക് ലോഡ് ഇറക്കേണ്ടത്. അപ്പോൾ ഇനി സമയമെടുക്കും, രാവിലെ തുറക്കത്തുള്ളൂ. വേറെ വണ്ടിയൊക്കെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നേരം കയറിയിട്ട് കിടക്കാം. ഈ വണ്ടി നമുക്ക് മുമ്പേ വന്ന വണ്ടിയാണ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഏതാണ്ട് നമ്മളെ വണ്ടി ഇതുണ്ട് ഇപ്പുറത്ത് രണ്ടാമതാണ് നമ്മളെ വണ്ടി കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഇന്ന് ഇറക്കേണ്ടത്. അതിന് തന്നെ ടൈം എടുക്കും. അതിനകത്ത് ഉറങ്ങുന്ന പിന്നെ കുറച്ച് വണ്ടികളൊക്കെ ഇവിടെ കാണാം. ഇത് മാളിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. വലിയൊരു മാളാണ്, അതിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഇനി എന്തോ ഇനി ഇത് ഇറക്കുക എന്ന് പറഞ്ഞാൽ ടാസ്ക്കാണ്, സമയം എടുക്കും. കയറ്റുക ഇറക്കുക അത് നമുക്ക് ഭയങ്കര സമയം എടുക്കുന്ന കാര്യമാണല്ലോ. ഇനി ഈ വണ്ടിയിൽ ഇത് ഇത്രയും ലോഡ് ഉണ്ട്, അതെല്ലാം ഇറക്കണം. അതൊക്കെ ഇറക്കി കഴിഞ്ഞിട്ട് ഇനി നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ.
നമ്മളിവിടെ വന്നിട്ട് കുറേ നേരമായിട്ടോ, സമയം പത്ത് മണിയായി. അതങ്ങനെയാണ്, ലോഡ് ഇറക്കാൻ വന്നു കഴിഞ്ഞാൽ സമയം പോകുന്നത് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നല്ല കാറ്റല്ലേ ഇവിടെ, ഇവിടെ നല്ല കാലാവസ്ഥയല്ലേ. അത് ബിൽഡിംഗ് ഉള്ളതുകൊണ്ട് വെയിലൊന്നും അറിയുന്നില്ല, നന്നായിട്ട് പോകുന്നു. അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇറക്കി കഴിയുമ്പോഴത്തേക്ക് സമയമാവും. ഇനി ഇവിടെ നിന്ന് നമ്മൾ ഇനി അടുത്ത കോയമ്പത്തൂരോട്ട് വല്ല ലോഡ് കിട്ടുമോ നോക്കണം. ചെന്നൈക്കോ കോയമ്പത്തൂരോ തമിഴ്നാട്ടിലോട്ട് ലോഡ് കിട്ടുമോ എന്നാണ് അടുത്ത പരിപാടി. പിന്നെ കുറച്ച് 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 എത്ര ദിവസമായി?
പ- പതിനാല് ദിവസമായി.
പതിനാല് ദിവസമായിട്ട്. അപ്പൊ നമുക്കൊരു റെസ്റ്റും കൂടെ ആവശ്യമുണ്ട്, ഇല്ലെങ്കിൽ അങ്ങോട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മളെന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ ഇനി എങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം എന്ന് പറഞ്ഞാൽ
പക്ഷെ നമുക്ക് ഇച്ചിരി കൂടെ കംഫർട്ടബിൾ വണ്ടിയാണെങ്കിൽ നമുക്ക് ഒരു മാസം ആയാലും പ്രശ്നമൊന്നുമില്ല അല്ലേ?
കുഴപ്പമില്ല. ആ നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റുന്ന സ്ലീപ്പർ ക്യാബിനൊക്കെ ആയിരുന്നെങ്കിലും എ സി ഒക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ ഇത്രയും ടയർഡ് ആവത്തില്ല. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ അത്യാവശ്യം ടയർഡായിട്ടുണ്ട്.
പക്ഷെ ആ ലുക്ക് പോലെ അത്ര ടയേർഡ് ആയിട്ടില്ല.
ആ മുഖ ആ മുഖമൊക്കെ അതെന്താ ചൂട് കാരണം കേട്ടോ.
അല്ലാതെ
ചൂട് കാരണം നമ്മൾ വേർത്ത് നമ്മൾ ആകെ മുഖമൊക്കെ ഒരുമാതിരി ആയിപ്പോയി അല്ലേ?
ആ ചൂട് ചൂട് നമ്മൾ ആ ഒരു ആവിക്കകത്തിരിക്കുന്ന പോലെ അങ്ങ് ഇരുന്ന് ആ ഉള്ള ഒരു ഇതേ ഉള്ളൂ.
അതെ, നമ്മൾ ഹെൽത്ത് വൈസ് നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ.
അല്ലാതെ നമ്മുടെ ടയർഡൊന്നും അല്ല. ആ.
പിന്നെന്താ, അപ്പൊ അത്രയൊക്കെയുള്ള കാര്യങ്ങൾ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. നമ്മൾ ലോഡ് ഇറക്കിയിട്ട് അടുത്ത ലോഡുമായി പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ ലോറിയുമായിട്ടുള്ള കുറേ ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.